Super value digi world ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
കിള്ളിമംഗലം ചിറങ്കോണത്ത് മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്ന ഒലിപ്പാറ പ്രദേശത്ത് വിദഗ്ധ സംഘമെത്തി പരിശോധന നടത്തി. മൈനിംഗ് ആൻഡ് ജിയോളജി വകുപ്പ്, ഭൂഗർഭജല വകുപ്പ്, മണ്ണ് പരിശോധനാ വകുപ്പ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധനയ്ക്കെത്തിയത്. Pazhayannur block panchayat president K M Ashraf, panchayat പ്രതിനിധികൾ, Venganallur Killimangalam group village officer P K Sasidharan തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
കിള്ളിമംഗലം ഒലിപ്പാറ പ്രദേശത്ത് അവിടെ താമസിക്കുന്ന ആളുകളെ കിള്ളിമംഗലം സ്കൂളിലേക്ക്, യു പി സ്കൂളിലേക്ക് മാറ്റി താമസിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ തോതിലുള്ള മണ്ണിടിച്ചിൽ കണ്ടതിനെ തുടർന്നാണ് അങ്ങനെ ഒരു ക്യാമ്പ് ആരംഭിച്ച് ഇവിടുത്തെ താമസക്കാരെ മാറ്റി പാർപ്പിച്ചത്. ഇപ്പോൾ താലൂക്കിൽ നിന്നും അതുപോലെ തന്നെ മണ്ണ് പരിശോധന വിഭാഗവും ഇന്നിവിടെ സന്ദർശനം നടത്തി. ഇന്നലെ chelakkara യിൽ ചേർന്ന എം പിയുടെ അധ്യക്ഷതയിൽ ചേർന്ന അവലോകന യോഗത്തിൽ വീണ്ടും ഇങ്ങനെ ഒരു പരിശോധന നടത്തി ആവശ്യമായ നടപടി സ്വീകരിക്കാം എന്ന് തഹസിൽദാർ അഭിപ്രായപ്പെട്ടതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ അവരിന്നിവിടെ സന്ദർശനം നടത്തി. ആ സന്ദർശനത്തിൻ്റെ ഭാഗമായി അവർ സ്വാഭാവികമായിട്ടും ഇപ്പോൾ കണ്ട ഒരു കാര്യത്തെ സംബന്ധിച്ച് ഫൈനലായിട്ടല്ല അവർ പറയുന്നത്, ആ ഇടിഞ്ഞ ഭാഗത്ത് മാത്രമാണ് ചെറിയ ഒരു പ്രശ്നം കാണുന്നത്. മറ്റുള്ളിടത്ത് പൂർണ്ണമായി സുരക്ഷിതമാണ് എന്ന അർത്ഥത്തിലല്ല, പക്ഷേ അവിടെ സാധ്യതയില്ല, ഇപ്പോൾ അങ്ങനെ സാധ്യതയില്ല എന്ന അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്.